ഖബറിൽ ഒരുപാട് നന്മകൾ കിട്ടുന്നവരുണ്ട്, ഒരുപാട് ശിക്ഷകൾ കിട്ടുന്നവരുണ്ട്. എങ്ങനെയാണ് ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടുക? എങ്ങനെയാണ് ഖബറിൻ്റെ നന്മകൾ നേടിയെടുക്കുക? അതിന് ഉപകാരപ്പെടുന്ന 4 കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായി നമ്മൾ പരിചയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖബറിൽ നിങ്ങൾക്ക് രക്ഷ വേണോ? നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കുക. ഈ സൂറത്ത് ഓതുന്നവൻ അവൻ ഖബറിൽ കിടക്കുന്ന സമയം അദാബ് ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് അവിടെ ചെന്ന് ആ അദാബിനെ തടയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഏതാണ് ആ സൂറത്ത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 4 കാര്യങ്ങൾ, ഇനി പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്താൽ ഖബറാകുന്ന ലോകത്ത് നമുക്ക് രക്ഷയാണ്, സമാധാനമാണ്, അദാബുകളിൽ നിന്നും ഒരു കവചം കിട്ടുന്നതാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കണേ. ഒന്നാമതായി റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഒന്ന്, ഐ യൽഖാഹു ബിൽ ഹിബത്തി ഹിസാമ. ഒരു മനുഷ്യനെ കാണുമ്പോൾ, അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, ഒരാളെ കാണുമ്പോൾ അയാളോട് പുഞ്ചിരിക്കൽ ഖബറിൽ വലിയ സന്തോഷമുണ്ടാക്കുമെന്നാണ്. അതെങ്ങനെയാണ് പുഞ്ചിരിക്കൽ സന്തോഷമുണ്ടാക്കുന്നത്? ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ മറ്റൊരാളിങ്ങനെ കടന്നു വരുന്നു. സ്വാഭാവികമായി നമ്മൾ പരസ്പരം മുഖത്തേക്ക് നോക്കും. മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു, അയാളും ഒന്ന് പുഞ്ചിരിച്ചു. പരസ്പരം ഞങ്ങൾക്കറിയില്ല, പരിചയമില്ല. ഇവിടെ പുഞ്ചിരിക്കുമ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു പെണ്ണ് നടന്നു വരുന്നു, ഒരു അന്യസ്ത്രീ നടന്നു വരുന്നു, അയാളോട് അവളോട് പുഞ്ചിരിക്കൂ, അതല്ല ഉദ്ദേശം. ഒരാണാണിനോട് ഒരു പെണ്ണ് പെണ്ണിനോട് കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക, ഒന്നും പറഞ്ഞില്ല, വെറുതെ ഒന്ന് ചിരിച്ചു, രണ്ടുപേരും പരസ്പരം ചിരിച്ചു, മനസ്സിനൊരു സന്തോഷം. കാരണം അറിവില്ല, നമ്മൾ പരസ്പരം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പക്ഷെ എന്നാലും ഒന്ന് മുഖത്തോട് മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ ആ സമയത്ത് രണ്ടുപേരുടെയും മനസ്സിലൊരു സന്തോഷമുണ്ടാകും. രണ്ടുപേരുടെയും മനസ്സിൽ നിന്നുണ്ടായ ആ സന്തോഷത്തിൽ അള്ളാഹു തആല ഒരു മലക്കിനെ സൃഷ്ടിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ രൂപത്തിൽ അള്ളാഹു തആല ആ മലക്കിനെ നമ്മുടെ ഖബറിലേക്ക് കൂട്ടുകാരനാക്കി തരുമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. എപ്പോഴും ചിരിക്കുന്ന ഒരു മുഖം നമുക്കുണ്ടാവണം. എപ്പോഴും ഗൗരവത്തിൽ, എപ്പോഴും ദേഷ്യം, അല്ലേ, എപ്പോഴും ദേഷ്യം. ഈ ഭൂരിഭാഗം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വീടിൻ്റെ വെളിയിലിറങ്ങിയാൽ പിന്നെ പല്ല് മുഴുവനും പുറത്താണ്. കാണുന്നവരോടൊക്കെ ഇങ്ങനെ ചിരിക്കും, ആ എന്തുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ. വീട്ടിലേക്ക് വന്നാൽ ആ പല്ലിങ്ങനെ അടയും, ആ ചുണ്ടിങ്ങനെ അടഞ്ഞു വെക്കും. ഭാര്യയോട് ചിരിക്കില്ല, മക്കളോട് ചിരിക്കില്ല, എപ്പോഴും ഗൗരവം, ദേഷ്യം. അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ പരിഗണിക്കേണ്ട, എപ്പോഴും ചിരിയും അതുപോലെ തന്നെ സന്തോഷവും പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബക്കാരോടാണ്. ഇവിടെ നബിതങ്ങൾ പറയുന്നു, എപ്പോഴും തബസ്സും ഉണ്ടാവണം, പുഞ്ചിരി ഉണ്ടാവണം. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും സ്വദഖയാണെന്ന് പഠിപ്പിച്ചു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇവിടെ ഖബറിൽ കൂട്ടുകാരനായി സന്തോഷമായി നമ്മുടെ അടുക്കലേക്ക് വരുന്നത് നമ്മൾ ചിരിക്കുന്ന ഓരോ പുഞ്ചിരിയുമാണ്. രണ്ടാമതായി നബി തങ്ങൾ പറയുന്നു, തഖ്ദീമുൽ ഹദിയ.
പരസ്പരം സമ്മാനങ്ങൾ കൈമാറണമെന്നാണ്. സമ്മാനങ്ങൾ കൈമാറണം. ഇടയ്ക്ക് ഭർത്താവ് ഭാര്യയ്ക്ക് ചിലൊരു സമ്മാനം കൊടുക്കണം, ഭാര്യ ചില സമ്മാനങ്ങൾ ഭർത്താവിന് കൊടുക്കണം. നമ്മൾ ഒരാളെ കാണാൻ പോകുമ്പോൾ ചില സമ്മാനങ്ങൾ കൊടുക്കണം. അങ്ങനെ സമ്മാനങ്ങൾ, അതായത് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, തഹാദു വ തഹാബു, നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറണേ, എങ്കിൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്നാണ്. അങ്ങനെ സമ്മാനങ്ങൾ, ഒരു ഹദിയകൾ കൊടുക്കുന്ന സമയം, ആ സമയത്തും നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാകും. അതും നമുക്ക് ഖബറിലേക്ക് കൂട്ടുകാരനായി വരുന്നതാണ്. മൂന്നാമതായി നബി തങ്ങൾ പറയുന്നു, പരോപകാരം ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക. അതേത് സഹായവുമാവട്ടെ, ശാരീരികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, ചിലപ്പോൾ നല്ല വാക്കുകളാവാം, ചില വാക്കുകൾ തന്നെയാവാം. അപ്പോൾ പരസ്പരം സഹായിക്കുക. നമ്മൾ സൂറത്തുൽ മാഊൻ എപ്പോഴും പാരായണം ചെയ്യാറുള്ളവരാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കിയവർ, ദീനിനെ പൊളിച്ചു കളഞ്ഞവർ 5 കൂട്ടം ആളുകളാണ്. അതിൽ ഖുർആൻ എടുത്തു പറയുന്ന രണ്ടാമത്തെ വിഭാഗം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ എന്നാണ്. പാവപ്പെട്ടവരെ സഹായിക്കാത്തവനെന്നല്ല ഇവിടെ ഖുർആൻ പറഞ്ഞത്. പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ പുലർത്താത്തവരെന്നാണ്, ശ്രദ്ധിക്കാത്തവരെന്നാണ്. അതായത് ഒരു പാവപ്പെട്ട മനുഷ്യൻ നിൽക്കുന്നത് കണ്ടു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല കൊടുക്കാൻ, എങ്കിൽ എന്ത് ചെയ്യണം? പൈസ ഉള്ളവൻ്റെ അടുക്കൽ ഞാൻ ചെന്നിട്ട് എടാ കുറച്ച് പൈസ തരുമോ അയാൾക്ക് കൊടുക്കാനാ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും സഹായം വാങ്ങിച്ചിട്ട് അയാൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ കൊടുക്കാനില്ല, ഞാൻ മറ്റൊരാളുക്കൽ ചെന്ന് പറയണം അവിടെ ഒരു പാവപ്പെട്ടവൻ നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് എന്ന് ഞാൻ മറ്റുള്ളവരോട് പറയണമെന്നാണ്. എൻ്റെ കയ്യിൽ സഹായിക്കാൻ, എൻ്റെ കയ്യിൽ സഹായമുണ്ടെങ്കിൽ അവനിക്ക് കൊടുക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. എന്തിന്? ആ പാവപ്പെട്ടവനെ സഹായിക്കാൻ. അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ വിജയമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെ പരോപകാരം ചെയ്താൽ ആ പര ഉപകാരം എന്താവും? ഒരു കൂട്ടുകാരനായി സന്തോഷമായി ഖബറിലേക്ക് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണമെന്നാണ്. പാവപ്പെട്ട എത്ര യത്തീം മക്കൾ നമ്മുടെ ഇടയിലുണ്ട്, അതുപോലെ വിധവകളായ ആളുകളുണ്ട്, അഗതികളായ ആളുകളുണ്ട്, രോഗികളായ ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അടുക്കൽ ചെന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ ഖബറിൽ അത് കൂട്ടുകാരനായി വരും. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുന്നവർ. ഒരു യത്തീം കുട്ടിയുടെ കല്യാണം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൽ. ഒരു കടം കൊണ്ട് വലഞ്ഞവൻ, ജീവിതം പ്രയാസപ്പെട്ടവൻ, അവനെ കുറച്ച് പൈസ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ആ കടം വീട്ടാൻ സഹായിക്കുന്നവൻ. രോഗികളായ ആളുകൾ, അവർക്കുള്ള മരുന്ന്, അവർക്കുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവർ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു പ്രയാസം നേരിട്ടൊരു ഒരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം നിറവേറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇടയിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ആളുകളുമായി വന്നാൽ അല്ലെങ്കിൽ പോകുന്നത് കണ്ടാൽ നമ്മെക്കൊണ്ട് പറ്റുന്ന രൂപമാണെങ്കിൽ അവരെ സഹായിക്കൽ. അതുപോലെ തന്നെ ഭക്ഷണത്തിന് വകയില്ലാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കൽ. അപ്പം ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുന്ന ഒരു മനുഷ്യൻ, അവനിക്ക് അള്ളാഹു തആല ആ സഹായം എന്താക്കി മാറ്റും? ഒരു മനുഷ്യൻ്റെ രൂപമാക്കി മാറ്റിയിട്ട് അവൻ ഖബറിൽ കിടക്കുമ്പോൾ അള്ളാഹു തആല അവനെ ആ ഖബറിൽ സന്തോഷിപ്പിക്കാൻ ആ മനുഷ്യരൂപത്തെ പറഞ്ഞു വിടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ചില ആളുകൾക്ക് ചില വാക്കുകൾ കേട്ടാൽ മതി. ചില ആളുകൾ പരീക്ഷ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിലൊക്കെ തോറ്റ് പരീക്ഷയൊക്കെ പൊട്ടി പാളീസായി കച്ചവടമൊക്കെ വലിയ നഷ്ടത്തിലായി ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അതൊന്നും വിഷമിക്കണ്ട, അതൊക്കെ ശരിയായിക്കോളും, നീ ഒന്നുകൂടി നോക്ക് എന്ന ചില വാക്കുകൾ മതി ചില ആളുകൾക്ക് വലിയ സന്തോഷമുണ്ടാക്കാൻ. അങ്ങനെ നല്ല വാക്കുകൾ പറയാൻ പറ്റുന്ന സ്ഥലത്ത് വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കണേ. പ്രതിഫലം എന്താണ്? ആ സഹായിക്കുന്ന ആ ഒരു സമയത്ത് അള്ളാഹു തആല ആ സഹായത്തെ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ മലക്കിൻ്റെ രൂപമാക്കി മാറ്റിയിട്ട് നമുക്ക് ഖബറിൽ വലിയ കൂട്ടുകാരനാക്കി സന്തോഷമാക്കി തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നെ നബി തങ്ങളുടെ പല പല ഹദീസുകളിൽ ഈ ഖബറിൽ സന്തോഷം കിട്ടാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതായത് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു ഖബറാളി ഇങ്ങനെ ഖബറിൽ കിടക്കുമ്പോൾ അവൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ആ പാപത്തിൻ്റെ ഫലമായി ഒരുപാട് ശിക്ഷകൾ അവൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ തലയുടെ ഭാഗത്തിലൂടെ ശിക്ഷ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഇറങ്ങുന്ന സമയം ആ സൂറത്തുൽ മുൽക്ക് ഇവൻ പാരായണം ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ സൂറത്തുൽ മുൽക്ക് വന്നിട്ട് പറയും, അദാബേ, നീ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്, ഇവൻ എന്നെ ഓതിയവനാണ്, അതുകൊണ്ട് ഈ ഭാഗത്തിലൂടെ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കൂല. ശിക്ഷ നേരെ കാലിൻ്റെ ഭാഗത്ത് ചെല്ലുമെന്നാണ്. കാലിൻ്റെ ഭാഗത്ത് ചെന്ന് ഇങ്ങനെ ഇറങ്ങാൻ, ശിക്ഷ ഇങ്ങനെ അവനെ അദാബിലേക്ക് കൊണ്ടുപോവാൻ, ശിക്ഷിക്കാൻ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് ആ സൂറത്തുൽ മുൽക്ക് അവിടെയും ചെല്ലും. എന്നിട്ട് പറയും, ഏയ്, ഇവിടെ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. പിന്നെയോ അവൻ്റെ വയറിലൂടെ ശിക്ഷ ഇങ്ങനെ താഴേക്ക് അവനിങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങുന്ന സമയം ആ സൂറത്തുൽ മുൽക്ക് അവിടെയും വരും. എന്നിട്ട് പറയും, ഇവിടെയും ഈ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. അങ്ങനെ സൂറത്തുൽ മുൽക്ക് നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഹദീസിൽ കാണാം. പിന്നെയോ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ദിക്റുകൾ. ഇപ്പോൾ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാൻ എളുപ്പമാർഗം എന്താണെന്ന് ചോദിച്ച ഒരു മഹാനോട് അദ്ദേഹം പറഞ്ഞു കൊടുത്ത മറുപടി, നീ ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നാണ്. ദിക്റുകൾ ഏത് ദിക്റും ആവട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ആ ദിക്റും ഒരു നമുക്ക് കവചമാണ്, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാം. പിന്നെയോ സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ദിക്റും നമുക്ക് കാവലാണ്. പിന്നെയോ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്റും നമുക്ക് കാവലാണ്. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആ ദിക്റും നമുക്ക് കാവലാണ്. ഇങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ അത് മതി, അതും ഒരു ദിക്റാണ്. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 പ്രാവശ്യം പറയുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാൻ വലിയ സഹായകരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു നിയ്യത്ത് വേണം. എന്ത് വേണം? അള്ളാഹുവേ, എൻ്റെ ഖബറിൻ്റെ അദാബിനെ തൊട്ട് ഈ ദിക്റുകളെ കൊണ്ട് നീ എനിക്ക് രക്ഷ നൽകണേ എന്ന നല്ല നിയ്യത്തും വേണം. നമ്മൾ പോയി കിടക്കാനുള്ള ആ ഖബർ, ആ ഖബറിൽ നമുക്ക് സന്തോഷം കിട്ടാൻ പല രൂപത്തിലാണ് ആളുകൾ. ചില ആളുകൾ സന്തോഷിക്കുന്നവരുണ്ട്, ചില ആളുകൾ ദുഃഖിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഖബറിൽ വലിയ ശിക്ഷകൾ കൊണ്ട് നിറക്കപ്പെടുന്ന ഖബറുകളുണ്ട്. അള്ളാഹു കാക്കുമാറാവട്ടെ. നമുക്ക് വേണ്ടത് സന്തോഷം കിട്ടുന്ന ഖബറാണ്. സന്തോഷം കിട്ടുന്ന ഖബറാളിയായി നമുക്ക് മാറണം. അതിനെന്താണ് വഴി? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തൊരു ഹദീസ് നമുക്ക് പരിശോധിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാമിൻ മുഅ്മിനിൻ അദ്ഖല സുറൂറൻ ഇല്ലാ ഖലഖല്ലാഹു തആല മിൻ ദാലിക സുറൂരി മലക. ഖബറിൽ സന്തോഷം കിട്ടണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും എൻ്റെ ഉപ്പമാരും പൂർണ്ണമായും ഇത് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖബറിൽ സന്തോഷം കിട്ടാൻ ഒന്നാമത്തെ വഴി എന്താണ്? ഇവിടെ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ മറ്റൊരാൾക്ക് ഒരു ഉപകാരം ചെയ്യുന്നു. മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ ആ ഉപകാരത്തിൻ്റെ പ്രതിഫലനമായി അയാൾക്ക് സന്തോഷമുണ്ടാകുന്നു. ആ സന്തോഷത്തിൽ നിന്നും അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിക്കുന്നു. ഒന്നുകൂടി വ്യക്തമാക്കി തരാം. ഞാൻ ഒരാൾക്ക് 100 രൂപ കൊടുത്തു. 100 രൂപ കൊടുത്ത സമയത്ത് ആ വാങ്ങിച്ച ആൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. അള്ളാഹു തആല എനിക്ക് വേണ്ടി ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ സന്തോഷത്തിൽ നിന്നും ഒരു മലക്കിനെ സൃഷ്ടിക്കുന്നതാണ്. എന്നിട്ടോ വീണ്ടും പറയുന്നു, ആ മലക്കിൻ്റെ ജോലി എന്താണ്? ആ മലക്കിൻ്റെ ജോലി ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് തഹ്ലീലുകളും ഒരുപാട് ദിക്റുകളും അള്ളാഹുവിന് വേണ്ടി ചെയ്യുക. ഇതാണ് ആ മലക്കിൻ്റെ ജോലി. ഒന്നുകൂടി പറയാം. അതായത് നമ്മൾ ഒരാളെ സഹായിക്കുന്ന സമയത്ത് അയാൾക്ക് സന്തോഷമുണ്ടാകും. എനിക്കൊരാൾ 500 രൂപ തന്നാൽ എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ സന്തോഷത്തിൽ നിന്നും ഒരു മലക്കിനെ അള്ളാഹു താല സൃഷ്ടിക്കും. ആർക്ക് വേണ്ടി? എനിക്ക് 500 രൂപ തന്ന ആൾക്ക് വേണ്ടി. എന്നിട്ടോ ആ മലക്ക് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതുവരെ? ആ മനുഷ്യൻ മരിച്ച് ഖബറിൽ ചെല്ലുന്നതുവരെ ഈ മലക്ക് ഇങ്ങനെ ഒരുപാട് തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളും ഇങ്ങനെ അള്ളാഹുവിനെ ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമെന്നാണ്.
എന്നിട്ടോ ആ മനുഷ്യൻ, അതായത് ആ സന്തോഷത്തിന് കാരണമായ ആ മനുഷ്യൻ മരിച്ച് ഖബറിൽ ചെല്ലുന്ന സമയം ഈ മലക്ക് അങ്ങോട്ട് കടന്നു ചെല്ലുമെന്നാണ്, ഖബറിലേക്ക് കടന്നു ചെല്ലും. ഖബറിലേക്ക് കടന്നു ചെന്നിട്ട് ചോദിക്കും, ഫയഖൂലു ലഹു തഅരിഫൂനി അതഅരിഫൂനി അതഅരിഫൂനി, നീ എന്നെ അറിയുമോ, നീ എന്നെ അറിയുമോ എന്ന് ചോദിക്കുമെന്നാണ്. അപ്പോൾ ആ മനുഷ്യൻ പറയും, മൻ അന്ത, നീ ആരാണ്, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ദുന്യാവിൽ ജീവിച്ചപ്പോൾ നിന്നെ കണ്ടിട്ടില്ല, നീ ആരാണ്? ആ സമയത്ത് ആ മലക്ക് പറയുമെന്നാണ്, നീ ഇന്നാലിന്ന ദിവസം ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തത് നീ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്. നീ ഒരു ഉപകാരം ചെയ്തപ്പോൾ അയാളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ടായി. ആ സന്തോഷത്തിൽ നിന്നുമാണ് അള്ളാഹു എന്നെ സൃഷ്ടിച്ചത്. അന്നു മുതൽ നിനക്ക് വേണ്ടി ഒരുപാട് തഹ്ലീലുകളും തക്ബീറുകളും ഞാൻ ചൊല്ലുന്നുണ്ട്. ആ ചൊല്ലിയതിൻ്റെ എല്ലാം പ്രതിഫലം നിനക്ക് അള്ളാഹു തആല തരുമെന്ന് ആ മലക്ക് പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ മലക്ക് പറയും, ഇനി നീ ഒന്നുകൊണ്ടും പേടിക്കില്ല, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിന്റെ ഖബറിലെ കൂട്ടുകാരൻ ഞാനാണ്, നിനക്കിനി സന്തോഷിക്കാം. നിന്റെ അടുക്കൽ ചോദ്യം ചോദിക്കാൻ രണ്ട് മലക്കുകൾ വരുമല്ലോ, മുൻകർ നക്കീർ അലൈഹിമസ്സലാം. ആ മലക്കുകൾ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് പറയേണ്ട ഉത്തരം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. മാത്രമല്ല, എന്തെങ്കിലും ഒരു അബദ്ധം നിന്റെ ജീവിതത്തിൽ സംഭവിച്ച അള്ളാഹുവിൻ്റെ അദാബങ്ങാനം ഈ ഖബറിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ് എന്ന് ആ മലക്ക് പറയുന്നതാണ്. മലക്കാരാണ്? ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാൾക്ക് ചെയ്തിട്ടുള്ള നന്മ, ആ നന്മയിൽ അയാൾക്കുണ്ടായ സന്തോഷം, ആ സന്തോഷത്തിൽ അള്ളാഹു താല പടച്ച മലക്കാണ്. അപ്പോൾ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ നേടാൻ മാത്രമല്ല, ഖബറിൽ സന്തോഷം കിട്ടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കണ്ട് അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുകൊണ്ടോ കേട്ടതുകൊണ്ടോ ഒരു ഉപകാരവുമില്ലാതെ പോകും. അള്ളാഹു താല നമ്മൾ കേൾക്കുന്ന എല്ലാ ഇൽമുകളും നാഫിആയ ഇൽമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇരുലോകത്തും അള്ളാഹു താല നമുക്ക് ഉപകാരമുള്ള നല്ല അമലുകളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖബറാകുന്ന ലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.